കല്ലുവാഴ എന്ന ഔഷധ സസ്യത്തിന്റെ കൃഷിരീതിയാണ് പരിചയപ്പെടുത്തുന്നത്. കല്ലുവാഴ കൃഷി ആദായകരമാണ്. വിത്തുകളാണ് നടാൻ ഉപയോഗിക്കുന്നത്. വിത്തുകൾ പോളിത്തീൻ കവറുകളിൽ പാകി മുളപ്പിച്ചും കൃഷി ചെയ്യാം. വിത്തുകൾ മുളയ്ക്കാൻ ഒരാഴ്ച സമയമെടുക്കും. മുളച്ച് ഒരു മാസം പ്രായമാവുമ്പോൾ തൈകൾ പറിച്ചു നടാം. 12 വർഷം പ്രായമാവുമ്പോഴാണ് വാഴ കുലയ്ക്കുന്നത്. 12 അടി വരെ ഉയരത്തിൽ വാഴകൾ വളരുന്നതാണ്. തൈകൾ തമ്മിൽ 3 മീറ്റർ അകലം പാലിക്കണം. കല്ലുവാഴയുടെ ഇലയും സദ്യ ഉണ്ണാൻ ഉപയോഗിക്കാം. 3 മാസത്തിലൊരിക്കലാണ് ഇല വരുന്നത്. ഒരു ഇല മുറിച്ചാൽ 25 പേർക്ക് സദ്യ ഉണ്ണാം. വാണിജ്യ അടിസ്ഥാനത്തിൽ ഇല വിൽക്കാവുന്നതാണ്. കാര്യമായ പരിചരണം ആവശ്യമില്ല. നടുമ്പോൾ ജൈവവളം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കല്ലുവാഴ കുലച്ചാൽ നശിക്കുന്നതാണ്. കുല വന്നാൽ ഒരു വർഷത്തിനുള്ളിൽ മൂപ്പാവുന്നതാണ്. കല്ലുവാഴപ്പഴത്തിന് നിറച്ചും കുരുകളുണ്ട്. ഈ കുരു ഔഷധമായി ഉപയോഗിക്കുന്നു. 1 കിലോഗ്രാം കുരുവിന് 500 രൂപയോളം വില ലഭിക്കുന്നതാണ്. ഒരു വാഴയിൽ നിന്ന് 3-4 കിലോഗ്രാം കുരുകൾ ലഭിക്കുന്നതാണ്. ഒരേക്കർ സ്ഥലത്തു നിന്ന് 500 കിലോഗ്രാം ഉണങ്ങിയ കുരു ലഭിക്കുന്നതാണ്. കുല വരുന്നതുവരെ ഇല വിൽക്കാവുന്നതാണ്. കല്ലുവാഴ കൃഷി സാമ്പത്തികമായി നഷ്ടം വരുന്നതല്ല. കൃഷി ചെലവ് വളരെ കുറവാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.